അസ്സലാമു അലൈക്കും, Shanza Meharin വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൂളപ്പുട്ടാണ്. അതിനുവേണ്ടി നമ്മൾ പൂളപ്പുട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ട കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അത് നമുക്ക് വേണ്ടി നല്ല പൂള കഴുകി തൊലി കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി വെക്കണം. അതിനുശേഷം നമ്മുടെ സ്ലൈസറിന്റെ ഇതിലുണ്ട് ചെറിയ ടൈപ്പ് ഇത്, ഇതിൽ നമുക്ക് നമ്മുടെ പൂള ചെറുതാക്കി സ്ലൈസ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമ്മൾ അത് നല്ലതുപോലെ ഞൗണ്ടിയതിന് ശേഷം അത് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതിന്റെ പാല് നമുക്ക് പിഴിഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നല്ലതുപോലെ പിഴിയണം, പരമാവധി പറ്റണ പോലെ നെക്കി പിഴിയുക. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിന്റെ വെള്ളം നമ്മൾ മാറ്റി, വെള്ളം വേണമെങ്കിൽ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. അതിനുശേഷം അതിന്റെ അടിക്ക് അതിന്റെ പൊടിയൊക്കെ ഊറി കിടക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ വെള്ളം കണ്ടില്ലേ, പൂള ഫുള്ള് അത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിന് പാകത്തിന് ഉപ്പും. ഇവയെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യുക. അത് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അതിനാവശ്യമായുള്ള തേങ്ങയും കൂടി നമുക്ക് ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പുട്ടിന്റെ കുറ്റിയിലേക്ക് ചില്ലിട്ടതിന് ശേഷം തേങ്ങ, പൂളപ്പുട്ട് നമ്മൾ കുഴച്ച് വെച്ച പൊടി, ഇവയെല്ലാം മിക്സാക്കിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വെച്ചപ്പോൾ ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ പൂളപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് സാധനങ്ങളുള്ളൂ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.